നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ് ഫുട്ബോളിലെ ഗോളടി വീരന്മാരുടെ ഒരു റാങ്ക് ഇപ്പോൾ I F F H S പുറത്തുവിട്ടിരിക്കുകയാണ്. അതിലൊന്നാം സ്ഥാനത്ത് Cristiano Ronaldo ഉണ്ട്. ഈ റാങ്ക് തയ്യാറാക്കുമ്പോൾ ചില താരങ്ങളെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവർക്ക് സ്ഥാനം കൊടുത്തിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അൽഫ് കില്ല്, Erwin Helmchen, റെഗ് ഡേറ്റ് തുടങ്ങിയവർ ലിസ്റ്റിലുണ്ടെങ്കിലും അവർക്ക് സ്ഥാനം കൊടുത്തിട്ടില്ല. അതിന്റെ ഒരു കാരണം കൂടി അവർ വിശദീകരിക്കുന്നുണ്ട്. ഈ താരങ്ങൾ അവരുടെ ഗോളടിയുടെ കണക്കും മറ്റുമൊക്കെ റീജിയണൽ ലീഗ്, മോഡസ്റ്റ് സ്ട്രെങ്ത് ഉള്ള റീജിയണൽ ലീഗുകളിൽ കളിച്ചാണ് ഇത്രയധികം ഗോളുകൾ വന്നത് എന്നതുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തത് എന്ന് പ്രത്യേകം പറയുന്നുണ്ടെങ്കിലും ആ സ്ഥാനത്ത് അവരെ ഇങ്ങനെ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കാം. ഒന്നാമത് Cristiano Ronaldo, എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ഗോളുകളാണ് അദ്ദേഹത്തിന്റെ പേരിൽ. അൽഫ് കില്ല് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഗോള്, Erwin Helmchen എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഗോള്. ഇവരാണ് യഥാർത്ഥത്തിൽ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ വരേണ്ടത്. അവരെ അതിൽ മെൻഷൻ ചെയ്യുന്നെങ്കിലും അവർക്ക് റാങ്ക് കൊടുക്കുന്നില്ല. അതിന്റെ കാരണം മോഡസ്റ്റ് സ്ട്രെങ്ത് ഉള്ള ഒരു ലീഗിൽ കളിച്ചതുകൊണ്ടാണ്. രണ്ടാമത് അങ്ങനെ ഒഫീഷ്യലായിട്ട് കൊടുക്കുന്നത് ലിയോ Messi യെയാണ്, എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് ഗോളുകൾ. മൂന്ന് Romario അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗോളുകൾ. നാല് ജോസഫ് ബൈക്കൻ അറുന്നൂറ്റി തൊണ്ണൂറ് ഗോളുകൾ. അഞ്ച് Pele അറുന്നൂറ്റി എഴുപത്തി ആറ് ഗോളുകൾ. ഏഴ് ഫെറങ്ക് പുസ്കാസ് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഗോളുകൾ. ഏഴ് ജിമ്മി ജോൺസ് അറുന്നൂറ്റി മുപ്പത് ഗോളുകൾ. എട്ട് ജോ ബാംബ്രിക്ക് അറുന്നൂറ്റി അഞ്ച് ഗോളുകൾ. ഒമ്പത് ആബെ ലെൻസ്ട്ര അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗോളുകൾ. പിന്നെ റെഗ്ഡേറ്റ് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഗോളുകൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് റാങ്കില്ല. പത്താമതാണ് ഗെഡ് മുള്ളർ വരുന്നത്, അഞ്ഞൂറ്റി അറുപത്തി ആറ് ഗോളുകൾ. എന്തായാലും Luis Suarez കൂടി ഇപ്പൊ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അദ്ദേഹം വരുന്നത് പതിനെട്ടാം സ്ഥാനത്താണ്, അഞ്ഞൂറ്റി രണ്ട് ഗോളുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.